നടി kalpana മരണത്തിനു കീഴടങ്ങിയിട്ട് 8 വർഷം പൂർത്തിയായിരിക്കുകയാണ് ഇന്ന്. ഇപ്പോഴും ആ വിയോഗം പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ നടിയുടെ മകൾക്കോ കുടുംബത്തിനോ ആരാധകർക്കോ കഴിഞ്ഞിട്ടില്ല. സ്വകാര്യ ജീവിതത്തിലെ വേദനകളെല്ലാം മറന്ന് മകൾക്കും കുടുംബത്തിനും വേണ്ടി ജീവിച്ച കൽപ്പനയുടെ ഓർമ്മകളിൽ ഇന്ന് ഏറ്റവും നീറിക്കഴിയുന്നത് ഭർത്താവ് അനിൽകുമാർ തന്നെയാണ്. ഒരു കാലത്ത് മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച അനിൽകുമാർ ഇന്ന് എല്ലാം ഉപേക്ഷിച്ച് മുംബൈയിൽ തികച്ചും സ്വകാര്യമായ ഇടത്ത് താമസിക്കുകയാണ്. കൽപ്പനയുടെ മരണത്തിന് ശേഷം സ്വന്തം കരിയറിലേക്ക് എഴുതി ചേർക്കാവുന്ന ഒരൊറ്റ വർക്ക് പോലും അദ്ദേഹം ചെയ്തിട്ടില്ല എന്നത് ആ മരണം ഏൽപ്പിച്ച ആഘാതം എത്രയാണെന്ന് വ്യക്തമാക്കുന്നതാണ്. നാടകപ്രവർത്തകരായ ചവറ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മകളായി ജനിച്ച kalpana സഹോദരിമാരായ urvashi ക്കും കലാരഞ്ജിനിക്കും പിറകെ സിനിമയിലെത്തിയ വ്യക്തിയാണ്. ബാലതാരമായിട്ടായിരുന്നു തുടക്കം. ആദ്യ സിനിമ വിടരുന്ന മൊട്ടുകളിൽ അഭിനയിക്കുമ്പോൾ കൽപ്പനയ്ക്ക് പ്രായം 12 മാത്രമായിരുന്നു. അരവിന്ദന്റെ പോക്കുവെയിൽ എന്ന ചിത്രമാണ് കൽപ്പനയ്ക്ക് മലയാള സിനിമയിൽ വഴിത്തിരിവായത്. 28-ാം വയസ്സിലും അവിവാഹിതയായി മലയാള സിനിമയിൽ കത്തിനിൽക്കവെയാണ് കൽപ്പനയും അനിലും പരിചയപ്പെടുന്നത്. അനിൽ സംവിധാനം ചെയ്ത ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസ് എന്ന ചിത്രത്തിലെ അന്നക്കുട്ടി എന്ന കഥാപാത്രമായി എത്തിയത് കൽപ്പനയായിരുന്നു. അങ്ങനെ തുടങ്ങിയ സുഹൃത്ത് ബന്ധം പതുക്കെ പ്രണയത്തിലേക്ക് വളർന്നു. അതേ വർഷം തന്നെ സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി എന്ന ചിത്രത്തിലും ഇവർ ഒരുമിച്ചു. തൊട്ടടുത്ത വർഷം കുടുംബവിശേഷത്തിലും അച്ഛൻ കൊമ്പത്ത് അമ്മ വരമ്പത്ത് തുടങ്ങിയ ചിത്രത്തിലും മുതൽ 1997-ൽ മന്നാടിയർ പെണ്ണിന് മങ്കോട്ട ചെക്കൻ വരെയുള്ള 5 വർഷം ഇരുവരുടെയും പ്രണയം പൂത്തുലഞ്ഞ കാലമായിരുന്നു അത്. urvashi ജഗദീഷ് കോംബോയിൽ അനിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചതും ഇതേ വർഷങ്ങളിലായിരുന്നു. അങ്ങനെ കുടുംബവുമായും അനിൽ ഏറെ അടുത്തു. തൊട്ടടുത്ത വർഷം വീട്ടുകാർ വിവാഹവും നിശ്ചയിച്ചു. 2 വർഷം കഴിഞ്ഞപ്പോഴാണ് മകൾ ശ്രീമയ് ജനിച്ചത്. അപ്പോഴും കൽപ്പനയുടെ കരിയറിന് യാതൊരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. അഭിനയിക്കാൻ പോകുന്നതിനിടയിലും ഗർഭിണിയാവുകയും മകളെ പ്രസവിക്കുകയും ചെയ്തു. അതിനൊക്കെ ഒപ്പം നിന്നത് ഭർത്താവും മാതാപിതാക്കളും തന്നെയായിരുന്നു. ആ വർഷങ്ങളിൽ അനിൽ ഓരോ ചിത്രം വീതമാണ് സംവിധാനം ചെയ്തത്. മയിൽപീലിക്കാവ്, പട്ടാഭിഷേകം, ഇങ്ങനെയൊരു നിലാപക്ഷി, ഉത്തമൻ, പകൽപൂരം, വാൽക്കണ്ണാടി തുടങ്ങി ഇന്നും മലയാളികൾ ഓർത്തുവെക്കുന്ന ചിത്രങ്ങളാണ് അനിൽ സമ്മാനിച്ചത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഈ വർഷങ്ങളിൽ ഉണ്ടായില്ല. 5 വർഷത്തോളം ഇടവേളയിട്ട ശേഷമാണ് കളഭം എന്ന ചിത്രത്തിലൂടെ ഇരുവരും വീണ്ടും എത്തിയത്. എന്നാൽ പിന്നീട് അനിലിന്റെ കരിയറിൽ 3 വർഷത്തോളം നീണ്ട ഇടവേള വന്നു. കൽപ്പനയുമായി അകൽച്ചയിലേക്ക് മാറുന്ന കാലമായിരുന്നു അത്. മാനസികമായി ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്ന സമയമായിരുന്നിട്ടും kalpana ഇതിനെ ധൈര്യം സമേതമാണ് നേരിട്ടത്. അന്നെല്ലാം സിനിമകളുമായി സജീവമായിരുന്നു kalpana. മകളെ അമ്മയെയും ചേച്ചിയെയും ഏൽപ്പിച്ച് അഭിനയിക്കാൻ ഇറങ്ങിയ kalpana ആ കുടുംബത്തിന് മുഴുവൻ താങ്ങായി. VP നായരുടെ 5 മക്കളിൽ ആൺമക്കളെക്കാളും ബോൾഡായിരുന്നു kalpana. കുഞ്ഞനുജൻ പ്രിൻസ് ആത്മഹത്യ ചെയ്തപ്പോഴും ആ കുടുംബത്തെ ഒന്നാകെ ദുരന്തത്തിൽ നിന്നും കരകയറ്റിയത് കൽപ്പനയുടെ മനസ്സിന്റെ ധൈര്യമായിരുന്നു.
സഹോദരിമാരായ urvashi ക്കും കലാരഞ്ജിനിക്കും എന്ത് പ്രശ്നമുണ്ടായാലും അത് പരിഹരിക്കാനും മുൻപിൽ കൽപ്പനയുണ്ടാകും. വീട്ടിലെ വീട്ടുകാരി തന്നെയായിരുന്നു kalpana. സ്വന്തം പ്രശ്നം വന്നപ്പോഴും ആ മനോധൈര്യം കൈവിട്ടില്ല. ഒടുക്കം രോഗം വന്നപ്പോഴും അതിനെ മൈൻഡ് ചെയ്തില്ല. അതിനെ അതിന്റെ വഴിക്ക് വിട്ടു. ഒടുക്കം 53-ാം വയസ്സിൽ മരണം തേടിയെത്തിയപ്പോൾ അത് ഏറ്റവുമധികം ഷോക്കായത് വേർപിരിഞ്ഞെങ്കിലും ഭർത്താവ് അനിലിന് തന്നെയായിരുന്നു. കൽപ്പനയുടെ മരണം സംഭവിച്ച 2018-ന് ശേഷം കേരളം വിട്ട് മുംബൈയിലേക്ക് ചേക്കേറിയ അനിൽ അതിനുശേഷം തന്റെ കരിയറിൽ ചേർക്കപ്പെടാവുന്ന വർക്കുകളൊന്നും തന്നെ ചെയ്തിട്ടില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.